Toothpaste ആണെന്ന് കരുതി എലിവിഷം ഉപയോഗിച്ച് പല്ല് തേച്ചതിനെ തുടർന്ന് നാലു കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. തമിഴ്നാട്ടിലാണ് സംഭവം നടന്നത്. വിരുദാചലം സ്വദേശിയായ മണികണ്ഠന്റെ മക്കളായ അനുഷ്ക, ബാലമിത്രൻ, സഹോദരിയുടെ മക്കളായ ലാവണ്യ, രശ്മിത എന്നിവരെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. രണ്ടു വയസ്സിനും അഞ്ചു വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് ഇവർ. കുട്ടികൾ രക്തം ഛർദ്ദിക്കുകയായിരുന്നു. ഇത് കണ്ടതോടെയാണ് അച്ഛനമ്മമാർ വിവരമറിഞ്ഞത്. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം അത്തരമൊരു സംഭവം തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരുന്നു. Toothpaste ആണെന്ന് കരുതി എലിവിഷം കൊണ്ട് പല്ല് തേച്ച ഇരുപത്തിയേഴുകാരി ചികിത്സയിലിരിക്കെ മരിച്ചിരുന്നു. തിരുച്ചിറപ്പള്ളി കെ കെ നഗർ സ്വദേശി രേവതിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് toothpaste ആണെന്ന് തെറ്റിദ്ധരിച്ച് രേവതി എലികളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് കൊണ്ട് പല്ലു തേച്ചത്. പിന്നീട് യുവതി ജോലിക്ക് പോയിരുന്നു. ജോലി സ്ഥലത്ത് വച്ച് തന്നെ യുവതിക്ക് അസ്വസ്ഥത തോന്നിയിരുന്നു. പക്ഷെ അതൊന്നും ഗൗനിക്കാതെ ജോലി തുടർന്നു. വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയ രേവതി നിരവധി തവണ ഛർദ്ദിച്ചിരുന്നു. ആരോഗ്യനില വഷളാകാൻ തുടങ്ങിയതോടെ യുവതിയെ തിരുച്ചിറപ്പള്ളി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.